വിയറ്റ്നാം ഹനോയ് നാൻപിങ്ങിലെ ഈ യാത്ര എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു കേട്ടോ. ജീവിതത്തിൽ വളരെ ദുർലഭം ചാൻസുകളിൽ മാത്രം നമുക്ക് കിട്ടുന്ന ഈ ഒരു യാത്ര ലോകത്തെ ആയിരോ പതിനായിരോ കണക്കിന് ആൾക്കാർ ഒരേ ടൈമിന് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാത്ര കൂടിയാണ്. ഈ യാത്രയിൽ മറ്റൊരു പ്രത്യേകത, എന്നെ അതിശയിപ്പിച്ച ഒരു യാത്ര കൂടി ഇതിലുണ്ട്. അതും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. ഈ കാണുന്ന ഇത്രയും വലിയ ഹൈറ്റുള്ള മലല്ലേ, നമ്മൾ തുരങ്കത്തിൽ ട്രെയിനിനും റോഡിനും സൗകര്യം ചെയ്തതുപോലെ വെള്ളത്തിന്റെ ഒരു തുരങ്കം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ നമ്മളത് കാണാൻ പോവാട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ അതിശയം കേട്ടോ. മലന്റെ വലുപ്പം കണ്ടങ്ങൾ. സാധാരണഗതിയിൽ നമ്മൾ ട്രെയിനോ റോഡോ അല്ലേ ക്രോസ് ചെയ്യാം. ഇത് കണ്ടങ്ങൾ, ഈ ടണല് ശരിക്കും ഇവര് പൊട്ടിച്ചുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അതാ കണ്ടില്ല നിങ്ങൾ പൊട്ടിച്ച്. അപ്പൊ പൊട്ടിച്ചിട്ട് ഇതിന് യാത്ര, വെള്ളത്തിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഇത്. എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇതൊരു അതിശയം തന്നെയല്ലേ. അപ്പൊ നമ്മളിനി ഇതിലൂടെ അങ്ങോട്ട് കടക്കാൻ പോവാട്ടോ. ഇതിലൂടെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്ന് അറിയില്ല. നമ്മൾ കഴിഞ്ഞ് ഒരു കിലോമീറ്ററോളം ഉണ്ട് ഏകദേശം. ഇതാ നമ്മൾ കഴിഞ്ഞിട്ട് കടക്കുക കേട്ടോ, പുറത്തേക്ക് കടക്കുകയാണ്. പാസ്സായി. എങ്ങനെയുണ്ട്? അടിപൊളി അതിശയം തന്നെയല്ലേ?